ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Palakkad Lok Sabha മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. ഞായറാഴ്ച രാവിലെ വല്ലപ്പുഴയിൽ നിന്ന് ആരംഭിച്ച പര്യടനം രാത്രിയോടെ ഓങ്ങല്ലൂർ സെന്ററിൽ സമാപിച്ചു.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി തുറന്ന വാഹനത്തിൽ നിങ്ങൾക്കരികിലേക്ക് കടന്നു വരികയാണ്. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഹൃദയത്തുടിപ്പുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആവേശസമുജ്വലമായ
തുറന്ന ജീപ്പിൽ സഞ്ചരിച്ചായിരുന്നു പാലക്കാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ പട്ടാമ്പി മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചത്. വല്ലപ്പുഴയിൽ നിന്നാണ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്. വല്ലപ്പുഴയിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തിയ ശേഷം ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മരുതൂർ സെന്റർ, പൂവക്കോട്, കരിമ്പുള്ളി എന്നിവിടങ്ങളിലും പര്യടനം നടത്തി. ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ചും സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ടു. തുടർന്ന് കൂമ്പൻകല്ലിൽ നിന്ന് ബൈക്ക് റാലിയുടെ അകമ്പടിയിൽ സ്ഥാനാർത്ഥിയെ പട്ടാമ്പി നഗരസഭാ പരിധിയിലേക്ക് സ്വീകരിച്ചു.
പാലക്കാടിന്റെ വികസന നായകൻ വി.കെ. ശ്രീകണ്ഠൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ.
വിവിധ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. യുഡിഎഫ് നേതാക്കളും അതതു പഞ്ചായത്തുകളിലെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ദ്രോഹമേൽക്കാത്ത ആരും ഈ നാട്ടിലില്ല. ഈ ഗവൺമെന്റുകൾക്കെതിരായ ശക്തമായ പ്രതിഷേധം പുകയാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണോ, ഭരണഘടന നിലനിൽക്കണോ, ജനാധിപത്യ മതേതരത്വ സ്വഭാവം നിലനിൽക്കണോ എന്നൊക്കെ ഈ സർക്കാർ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തീരുമാനം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആണ് അതെല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതിദാനാവകാശം കൈയടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പട്ടാമ്പി നഗരസഭയിലെയും മുതുതല പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെയും പര്യടനം നടന്നു.